കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ഏറ്റവും കുറവ് മീൻ വന്നത് ക്ലീൻ ചെയ്യാനായിട്ട്. വളരെ കുറച്ച് ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വന്നതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പറഞ്ഞാൽ മത്തിയാണ്, ഒരു മുപ്പത്താറ് കിലോ. ഏതാണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് കട്ട് ചെയ്ത് തീരാവുന്ന മീനുള്ളൂ ഇതെല്ലാം. പക്ഷെ നമ്മുടെ ചേട്ടന്മാരും മിടുക്കന്മാരായതുകൊണ്ട് താളം ചവിട്ടി നിന്ന് പയ്യെ അനങ്ങി ക്ലീൻ ചെയ്ത് തീരുമ്പത്തേക്ക് ഏതാണ്ട് രണ്ടര മണിക്കൂറൊക്കെ ആവും. മീൻ കൂടുതലുള്ള ദിവസമാണെങ്കിൽ നല്ല പ്രഷർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പറന്ന് പറന്ന് നിൽക്കുകയും ചെയ്യും എല്ലാവരും. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഒരു നാല് കിലോ അയില കണ്ട് എടുത്തേണേ. നല്ല കരിമ്പച്ച അയില, സാധനം ലോക്കലാണ്. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നല്ല അടിപൊളി കരിമ്പച്ച സാധനങ്ങളൊക്കെ ആയിരിക്കും ഇനി വന്നേ. കാരണം ക്ലൈമറ്റ് മാറി സീസണൊക്കെ ആയില്ലോ. അതുപോലെ തന്നെ ഇനി മീനിൻ്റെയൊക്കെ പ്രൈസിൽ നല്ല വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഫിഷിങ്ങിന് പോകണം യു എയിൽ വന്നിട്ട്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നമ്മുടെ ചാനലിൽ നല്ല അടിപൊളി ഫിഷിംഗ് വീഡിയോ വരുന്നതായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എടുത്ത് ഞാൻ ഈ കൂന്തലാണ് കേട്ടോ. രണ്ട് കിലോളം ഉണ്ടായിരുന്നു. ഇന്ന് ഈ കത്തി ഇല്ലാണ്ടാണ് ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യാൻ പോണത്, കൈ വെച്ചിട്ട് മാത്രം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ട് ചെയ്യാണ് ഏറ്റവും എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. കത്തി കൊണ്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ടൈം വേസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. കൈയാണ് ഇച്ചിരി കൂടി എളുപ്പം. എൻ്റെ ചാനലിൽ ഞാൻ ഇതിന് മുന്നേ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കൈ കൊണ്ട് ക്ലീൻ ചെയ്യണേ. ഇപ്പോൾ ചെറിയ സ്ക്വിഡ് ക്ലീൻ ചെയ്യാനൊക്കെ എനിക്ക് ഇച്ചിരി കൂടി എളുപ്പമായിട്ട് തോന്നുന്ന വലിയ സ്ക്വിഡാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മൾ കൈ വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും നമുക്ക്. കൂന്തലിന് ശേഷം പിന്നെ എടുത്തത് സാൽമണും അതുപോലെ തന്നെ സുമൻ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഹമൂറിൻ്റെ തന്നെ വേറെ ടൈപ്പ് മീനുണ്ടെന്ന്. സുമൻ, അതുപോലെ തന്നെ ഡിസ്കോ എന്ന് ഞങ്ങളിവിടെ പറയാറുണ്ട്. ഇതാണ് അതിൻ്റെ അസ്ലി ഹമൂർ നമ്മൾ പറയുന്നില്ലേ, ഈ രണ്ടെണ്ണം കിടക്കുന്നില്ല അടുപ്പിച്ച്, അതാണ് അസ്ലി ഹമൂർ നമ്മളിവിടെ പറയണത്. ഇതെല്ലാം ഗ്രൂപ്പർ ഫാമിലി പെടുന്നതാണ് കേട്ടോ. ഈ രണ്ട് ഹമൂറും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ കണ്ടോ? സാൽമണും ഓറഞ്ച് സ്പോട്ടഡ് ഹമൂറും ജസ്റ്റ് ക്ലീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡിസ്കോ അഥവാ സുമൻ ഫില്ല് ചെയ്യാനായിരുന്നു കേട്ടോ വന്നത്. അതിനുശേഷം ഞാൻ എടുത്തത് പിന്നെ രണ്ട് കിലോ സുബേദിയും അതുപോലെ തന്നെ ബ്ലാക്ക് പോംഫ്രെറ്റും ആയിരുന്നു കേട്ടോ. വെള്ളാവലിനാണ് കേട്ടോ സുബേദി എന്ന് പറയണേ. കറുത്താവലിക്ക് എന്താ പറയണത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറ. ചിലയിടങ്ങളിൽ ഇതിനെ കരിമാച്ചാന്നും വിളിക്കാറുണ്ട് കേട്ടോ. ഇത് നാലെണ്ണം കൂടി കൂടിയിട്ട് ഏതാണ്ട് അഞ്ച് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും മീൻ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതുവരെയായിട്ട് മത്തി തീർന്നിട്ടില്ല കേട്ടോ. കാരണം മത്തിയുടെ ചെതമ്പൽ കളയാന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ഉള്ള പരിപാടിയാണ്, മെനക്കേടാണ്. എത്ര കിലോ മത്തി കൊടുത്താലും പുള്ളി ക്ലീൻ ചെയ്തോളൂ കേട്ടോ. പുള്ളിക്കൊരു മടുപ്പില്ലെന്നാണ് ഞാൻ ആലോചിക്കണേ. ഷമീം ഭായി അവിടെ നിന്ന് ഉറങ്ങി തുടങ്ങി കേട്ടോ. ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ഉറക്കം വരലും ക്ഷീണമൊക്കെ കേട്ടോ. കുറ്റം പറയാൻ പറ്റില്ല, എനിക്കും വരാറുണ്ട് ഉറക്കമൊക്കെ.
क्या ഹാങ് ഹോ ഗയാ ഹേ?
दस किलो झींगा खा।
അയ്യോ.
എന്ത് പറഞ്ഞാലും ഡയലോഗിനൊരു കുറവുണ്ടാവുമല്ലോ ഇവിടെ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അടുത്ത ഒരു ആറ് കിലോ ഹലുവായു അല്ലെങ്കിൽ ബട്ടർ ഫിഷ് പുന്നാരമീൻ എന്നൊക്കെ പറയല്ലേ, അതാണ് കേട്ടോ. കറി പീസാക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടിയേക്കണേ. ഇപ്പൊ പുന്നാരമീൻ്റെ അകത്ത് മുട്ടയുള്ള സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മുട്ട കിട്ടാറുണ്ട് നമുക്ക്. ഇതുവരെ ഈ മീൻ കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കണം. നല്ല അടിപൊളി മീനാണ്. കറി വയ്ക്കാനാണെങ്കിലും ഫ്രൈക്കൊക്കെ സൂപ്പർ മീനാണ് കേട്ടോ. ഇനി മുതൽ ഞാൻ ഡെയിലി വ്ളോഗ്സ് ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ പറയണേ. ഇപ്പൊ കറി പീസൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്തൊരു പത്ത് കിലോ ചെമ്മീനാണ് കേട്ടോ. ഇതൊന്ന് ടെയിൽ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്ത് കൊടുക്കണ്ടേ. ഇത് ട്വന്റി തേർട്ടി ഉണ്ടോ ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഫിഷ് കട്ടിങ് വീഡിയോസും ഫിഷ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് വെച്ചോ. അതുപോലെ വീഡിയോക്ക് ഒരു ലൈക്കും അടിച്ചോ.